കറുത്ത പ്രതലം പ്രകാശത്തെ ആകിരണം ചെയ്യുന്നു വെളുത്ത പ്രതലം പ്രകാശത്തെ പ്രതിഫലിപ്പിക്കും നമ്മുടെ ശുദ്ധിയും വൃത്തിയും അനുസരിച്ചായിരിക്കും നാം പ്രതിഫലിപ്പിക്കുന്ന പ്രകാശത്തിന്റെ അളവ് അതാണ് ഓറ എന്നറിയപ്പെടുന്നത് പരമാവധി പ്രകാശത്തെ പ്രതിഫലിപ്പിക്കാൻ മനസ്സും ശരീരവും ശുദ്ധമാക്കുക പല ക്ഷേത്രങ്ങളുടെയും ശില്പചാരുതയും കൊത്തുപണികളും നമ്മെ അതിശയിപ്പിക്കാറുണ്ട് കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ വനനീലിമയുടെ നിഗൂഢ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന പാവനവീഥികളാണ് ആര്യങ്കാവ് ശ്രീധർമ്മശാസ്ത്രാവിൻ്റെ തിരുസന്നിധി തേടിയെത്തുന്ന ഏതൊരു ഭക്തനെയും സ്വാഗതം ചെയ്യുന്നത് പ്രകൃതിദേവിയുടെ അനുഗ്രഹവർഷം കണ്ട് തീർത്ഥാടകന്റെ ഹൃദയം നിർമ്മലമായ നിതാന്ത സൗന്ദര്യത്തിൻ്റെ നിത്യതയിൽ വിലയം പ്രാപിക്കുകയാണ് തീർത്ഥാടകനായി എത്തുന്ന ഏതൊരു ഭക്തനും ഇതിനടുത്തുള്ള സ്വപ്നസദൃശ്യമായ പ്രകൃതിയുടെ മടിതട്ടിൽ അല്പം വിശ്രമിക്കാൻ കൊതിക്കുന്നുണ്ടെങ്കിൽ അത്ഭുതപ്പെടേണ്ടതില്ല ഉയർന്നു മണ്ഡലകാല സൗരാഷ്ട്രയിൽ നിന്നും തമിഴ്നാട്ടിൽ കുടിയേരുപ്പാത്ത ബ്രാഹ്മണർ തിരുവിതാംകൂർ രാജാവിനെ പട്ടുവസ്ത്രങ്ങൾ വിൽക്കാൻ കൊണ്ടുവന്നിരുന്നതും ഈ വഴിയായിരുന്നു ഒരു ദിവസം സൗരാഷ്ട്ര ബ്രാഹ്മണനായ കച്ചവടക്കാരൻ പുഷ്കല എന്ന പേരായ കന്യകയായ തന്റെ മകളെയും കൂട്ടി പട്ടുവസ്ത്രങ്ങൾ വിൽക്കാൻ തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലേക്ക് യാത്രയായി യാത്രാമധ്യേ ആര്യങ്കാവ് ശ്രീധർമ്മശാസ്ത്ര സന്നിധിയിൽ അവർ രാത്രി കഴിച്ചുകൂട്ടി പിറ്റേന്ന് രാവിലെ തൻ്റെ മകളെ ക്ഷേത്രത്തിലെ പൂജാരിയെ സംരക്ഷിക്കുവാനേൽപ്പിച്ച് കച്ചവടക്കാരൻ തിരുവിതാംകൂർ രാജധാനിയിലേക്ക് യാത്രയായി യാത്രയിൽ മാമ്പഴത്തറ എന്ന സ്ഥലത്ത് വച്ച് മതമിളകിയ ഒരു കൊമ്പനാന കച്ചവടക്കാരനെതിരെ ആക്രമിക്കാനുണ്ട് ഭയം കൊണ്ട് പരവശനായ കച്ചവടക്കാരൻ സർവവും മറന്ന് അയ്യപ്പ സ്വാമി രക്ഷിക്കണേ എന്ന് വിവരിച്ചു ഉടൻ തന്നെ വേട്ടക്കാരന്റെ രൂപത്തിൽ ഒരു യുവാവ് അവിടെ പ്രത്യക്ഷപ്പെടുകയും അനയെ വരട്ടി ഓടിക്കുകയും ചെയ്തു തൻ്റെ ജീവൻ രക്ഷിക്കാനെത്തിയ യുവാവിൽ താല്പര്യം തോന്നിയ കച്ചവടക്കാരൻ കൈവശമുള്ള ഭാണ്ഡത്തിൽ നിന്നും ഏറ്റവും വിലപിടിപ്പുള്ള ഒരു നീലപ്പട്ട് അദ്ദേഹത്തിന് സമ്മാനിച്ചു പട്ടുവാങ്ങിയ കഴുത്തിലണങ്ങി എങ്ങനെ ഇരിക്കുന്നു എന്ന് യുവാവ് ചോദിച്ചപ്പോൾ മണവാളനെ പോലെ ഇരിക്കുന്നു എന്ന് കച്ചവടക്കാരന് മറുപടി നൽകി ഇത് കേട്ട് യുവാവ് ചോദിച്ചു എങ്കിൽ അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരാമോ കച്ചവടക്കാരൻ മറുപടിയായി നീ എൻ്റെ ജീവൻ രക്ഷിച്ചു തീർച്ചയായും നിനക്ക് ഞാൻ എൻ്റെ മകളെ വിവാഹം ചെയ്തു തരാം എങ്കിൽ ആര്യങ്കാവ് ക്ഷേത്ര സന്നിധിയിൽ കാണാം എന്ന് പറഞ്ഞു യുവാവ് അപ്രത്യക്ഷനായി ഈ സമയം ആര്യങ്കാവിലും പൂജാരിക്ക് സ്വപ്നത്തിൽ അയ്യപ്പ ദർശനമുണ്ടായി ദേവൻ ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്തു ഏതാനും സമയത്തിന് ശേഷം സൗരാഷ്ട്ര കച്ചവടക്കാരൻ ഇവിടെ എത്തിച്ചേരും അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അങ്ങയുടെ കയ്യിലേൽപ്പിച്ച പുഷ്കലാദേവിയെ ഞാൻ വിവാഹം ചെയ്തിട്ടു അവളിപ്പോൾ എന്റെ ഭാര്യയാണ് എല്ലാ വർഷവും ഇതേ ദിവസം സൗരാഷ്ട്ര കച്ചവടക്കാരെയും കുടുംബങ്ങളെയും ക്ഷണിച്ചു വരുത്തി വിവാഹ വിവാഹാഘോഷങ്ങൾ നടത്തുന്നുവെന്നും പറഞ്ഞു അന്നുമുതൽ ആര്യങ്കാവ് ശാസ്താവ് പുഷ്കല സമേതനായി അറിയപ്പെട്ടു ശബരിമല തൻ മയില്ലൊരു സ്വർണ്ണ താമര വിരിഞ്ഞു ശബരിമല തൻ മയില്ലൊരു സ്വർണ്ണ താമര വിരിഞ്ഞു ചരണാർത്ഥികളെ കുളിർച്ചാർത്തി അറുഗ ായ ധർമ്മശാസ്ത്രാവിന്റെ നാമവുമായി ബന്ധമുള്ളതിനാലാണ് ആര്യങ്കാവ് എന്ന പേരുണ്ടായ തന്ത്രം ദർശനമായാണ് ശാസ്താവ് ഇവിടെ കുടികൊള്ളുന്നത് ആര്യങ്കാവ് ക്ഷേത്രത്തിന് കിഴക്ക് കുറ്റാലം ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു കുറ്റാലം ശിവനെ നോക്കി ചിന്മുദ്രയോടുകൂടിയാണ് ഇവിടെ ശാസ്താവിന്റെ അധിവാസം മതകജത്തെ അടക്കി നിർത്തിയ ദേവനായതുകൊണ്ട് ആ ഭാവവും ഇവിടെയുണ്ട് സാധാരണ ക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന താന്ത്രിക വിധികൾ പൂർണ്ണരൂപത്തിൽ ഇവിടെ നിറവേറ്റപ്പെടുന്നില്ല അഷ്ടബന്ധമർപ്പിച്ച പീഠപ്രതിഷ്ഠകൾ ഒന്നും തന്നെ ഇവിടെ ഇല്ല എന്നതാണ് പ്രത്യേകത കാലങ്ങൾക്ക് മുമ്പേ മഹാക്ഷേത്രമായിരുന്നു ഇവിടമെന്ന് പഴമക്കാർ പറയുന്നു പിന്നീട് തിരുവിതാംകൂർ രാജാവിൻ്റെ സഹായത്തോടു കൂടി നിർമ്മിച്ചതാണ് ഇന്ന് കാണുന്ന ക്ഷേത്ര പരിവാര പ്രതിഷ്ഠകളും കൊടിമരവും ഇവിടെയില്ല ശിവയിലെയും പൂജാവിധിയിലില്ല വെട്ടിക്കവല മഠത്തിനാണ് ഇവിടെ തന്ത്രത്തിന് അധികാരമുള്ളത് നടയ്ക്ക് നേരെയല്ല ഇവിടുത്തെ വിഗ്രഹം കൊടികൊള്ളുന്നത് വലതു മൂലയിലേക്ക് അല്പം ചരിഞ്ഞിരിക്കുന്ന നിലയിലാണ് പത്താമതേ ദിവസം സൂര്യരശ്മി പ്രതിഷ്ഠയ്ക്ക് നേരി പതി പരശുരാമ പ്രതിഷ്ഠയിൽ ഉച്ചയ്ക്ക് മാത്രമേ അഭിഷേകം നടത്താറുള്ളൂ പത്തിനും അമ്പത്തിയഞ്ചിനും മധ്യേ പ്രായമുള്ള സ്ത്രീകൾക്ക് ശ്രീകോവിലിൽ പ്രവേശനം അനുവദിക്കാറില്ല എന്നതും ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഉച്ചപൂജയ്ക്ക് ഇവിടെ മാത്രം കാണുന്ന ഒരാചാരമാണ് തേവാരപ്പാട്ട് ആര്യങ്കാവ് ശാസ്താവിന്റെ കീർത്തികളാണ് തേവാരപ്പാട്ട് നക്ഷത്ര തുറന്നു ഗഗനം ശാസ്താവിന്റെ വിവാഹാഘോഷ ചടങ്ങുകളാണ് തൃക്കല്യാണ മഹോത്സവത്തിൽ നടക്കുന്നത് ധനു മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ് ഉത്സവം ആര്യങ്കാവ് ശാസ്താവിന്റെ സമീപത്തിരിക്കുന്നത് മാമ്പഴത്തറ ഭഗവതിയാണ് എന്നതാണ് മറ്റൊരു വിശ്വാസം തൃക്കല്യാണ ചടങ്ങുകൾ ആരംഭിക്കുന്നത് വൃശ്ചികം ഒന്നു തുടങ്ങി മുപ്പത്തിയൊൻപതാമത്തെ ദിവസമാണ് അതിനു മുൻപ് തന്നെ സൗരാഷ്ട്രയിൽ നിന്നും മധുവിന്റെ ആളുകളും വരന്റെ ആളുകളായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികൃതരും സന്നിഹിതരാകും തികച്ചും ഒരു കല്യാണത്തിന് വേണ്ടതായ ചടങ്ങുകളൊക്കെ ഇവിടെ നടത്തും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത വൃശ്ചികം തുടങ്ങി മുപ്പത്തി ഒൻപതാമത്തെ ദിവസം മാമ്പഴത്തറയിൽ നിന്നും പെണ്ണിനെ സ്വീകരിച്ചു കൊണ്ടുവരുന്നു ആര്യങ്കാവ് ദേവസ്ഥാനം സൗരാഷ്ട്ര മഹാജന സംഘം എന്ന സംഘടനയിൽപ്പെട്ടവരാണ് വധുവിൻ്റെ വീട്ടുകാരായി ഇവിടെ എത്തിച്ചിരുന്നത് വധുവിനെ സ്വീകരിച്ചു കൊണ്ടുവന്നതിന് ശേഷം മണ്ഡപത്തിൽ വച്ച് പാണ്ഡ്യൻമുടിപ്പ് എന്ന ചടങ്ങ് നടക്കും ദേവന്റെയും ദേവിയുടെയും വിവാഹ നിശ്ചയമാണ് പാണ്ഡ്യൻമുടിപ്പ് വിവാഹ നിശ്ചയത്തിൽ വരന്റെ വീട്ടുകാർ വധുവിന് പണം നൽകുന്ന ചടങ്ങാണ് ഇത് തിരിച്ച് വധുവിന്റെ വീട്ടുകാർ വരനും പണം നൽകും വളരെ ആഘോഷപൂർവമാണ് ഈ ചടങ്ങ് നടക്കുന്നത് ഈ ചടങ്ങുകൾക്ക് ശേഷം കല്യാണപ്പെണ് കതിർമണ്ഡപത്തിലെത്തും കല്യാണം നടക്കാൻ ഏതാനും നിമിഷം ബാക്കി നിൽക്കെ പെൺകുട്ടി ഋതുമതിയാവുകയും വിവാഹം മുടങ്ങുകയും ചെയ്യും പെൺകുട്ടി ഋതുമതിയായതിന്റെ തെളിവായി പൂജാരി ചുവന്ന പട്ടെടുത്ത് വിവാഹത്തിൽ സന്നിഹിതരായവരെ കാണിക്കുകയും ചെയ്യുന്നു അടുത്ത വർഷം വീണ്ടും ഇതേ സമയം വിവാഹം നടത്താം എന്ന വ്യവസ്ഥയിൽ വധൂവരന്മാരുടെ വീട്ടുകാർ പിരിയുകയായി ഓരോ വർഷവും ഈ ചടങ്ങ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും തൃക്കല്യാണ ദിവസം ഇവിടെ നിന്നും പ്രസാദമായി മഞ്ഞൾച്ചരട് മാല അഥവാ മംഗല്യമാല ലഭിക്കും ഇത് ധരിച്ചു കഴിഞ്ഞാൽ യുവതികളുടെ വിവാഹം പെട്ടെന്ന് നടക്കും എന്നാണ് ഐതിഹ്യം ആര്യങ്കാവിൽ ഉത്സവമായ തൃക്കല്യാണ ചടങ്ങുകളിൽ എട്ടു ദിവസം ദേവൻ ഓരോ വാഹനങ്ങളിലായി ക്ഷേത്രത്തിന് വലം വയ്ക്കും ഇതിനായി വ്യത്യസ്ത തരം വാഹനങ്ങൾ ഇവിടെ അലങ്കരിച്ചു വയ്ക്കും എല്ലാ വാഹനങ്ങളും മൃഗജീവികരുടെ സങ്കല്പത്തിലുള്ളതാണ് തൃക്കല്യാണത്തോടനുബന്ധിച്ചാണ് ദേവൻ വാഹനങ്ങളിൽ എഴുന്നള്ളത്തു നടത്തുന്നത് ഈ വാഹനങ്ങളുടെ നിർമ്മാണവും ചടങ്ങുകളും തമിഴ് ആചാരമനുസരിച്ചാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് കാളവാഹനത്തിൽ ദേവനും പൂങ്കോയിൽ വാഹനത്തിൽ ദേവിയും എഴുന്നള്ളിയാണ് വിവാഹമണ്ഡപത്തിലേക്ക് വധുവരന്മാർ പ്രവേശിക്കുന്നത് എട്ട് വാഹനങ്ങൾ എന്നത് ശാസ്താവ് എട്ട് അവതാരങ്ങൾ എടുത്തിരുന്നു എന്ന വിശ്വാസത്തിലാണ് ക്ഷേത്രത്തിന്റെ പടികൾ ഇറങ്ങി ചെല്ലുമ്പോൾ ഉപദേവന്മാരായി നാഗപ്രതിഷ്ഠയും തൊട്ടടുത്ത് കറുപ്പസ്വാമിയും കറുപ്പായിമ്മയും ദർശനം നൽകുന്നു അയ്യപ്പസ്വാമിയുടെ അനുചരനാണ് കറുപ്പസ്വാമി ഗോപുരം കടന്ന് മുന്നോട്ട് നടക്കുമ്പോൾ തൃക്കല്യാണ മണ്ഡപത്തിന് സമീപത്തായി താമര താമര വിരിഞ്ഞു ശബരിമല ക്ഷേത്രത്തിലെ കിഴക്ക് വശത്ത് വിളക്കുകല്ലിനു സമീപത്തായി ഗണപതി പ്രതിഷ്ഠ കാണാം ക്ഷേത്രത്തിന്റെ തെക്കു ഭാഗത്ത് ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് ഇണ്ടളയപ്പൻ കുടികൊള്ളുന്നു ശിവസങ്കല്പമാണ് ൂർത്തിടും മണ്ഡലകാല വിധാതമായി ശരണ മന്ത്ര തരംഗങ്ങൾ തുയർന്നു പുനരൊരു ദീർഘ സമാധിയിൽ നിന്നും പുഷ്പമേതനായ ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താവിനെ വണങ്ങി തങ്ങളുടെ അഭീഷ്ടങ്ങൾ നിർവൃതി അടയുന്നു അവതാനങ്ങൾ അറിയുന്നു കാലം പഴയത് പലതും കളയും പുതിയത് നിർമ്മിക്കും പഴമയുടെ നല്ല അംശങ്ങളെ മനസ്സിൽ സൂക്ഷിക്കുകയും അത് തലമുറകളിലേക്ക് കൈമാറുകയും ചെയ്യുക നമ്മുടെ സ്വത്വം നഷ്ടപ്പെടാതിരിക്കട്ടെ ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു ഏവർക്കും നന്ദി